ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ പരിപാടിയുടെ ഭാഗമായിട്ട് കോളേജിലാണ്, മൗണ്ട് സിയോൺ കോളേജ് അടൂർ. അവിടെ നമുക്ക് കുറച്ച് കോമ്പറ്റീഷൻസ് ഉണ്ട്, സോണൽ കോമ്പറ്റീഷൻ. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ കാണാം. പാട്ട് എൻജോയ് ചെയ്യുന്നുണ്ടോ? നല്ല പാട്ടായിരുന്നു, ഭയങ്കര വെറൈറ്റി കളക്ഷൻസ് ഉള്ളി. ടെൻഷൻ ഉണ്ടോ?
പൊട്ടിപ്പാളീസാകുന്നോണ്ട് പ്രത്യേകിച്ച് ടെൻഷനൊന്നും ഇല്ല.
ടെൻഷൻ ഉണ്ടോ? നല്ല കോൺഫിഡൻസ് ഉള്ള പിള്ളേരെ. ഹലോ ഗൈസ്, എനിക്ക് വഴിയിൽ നിന്ന് റോസിനെ കിട്ടി. റോസ് ഹായ് പറ. അങ്ങനെ വെറുതെ ഇരിക്കുന്ന എനിക്കൊരു പണി കിട്ടി. എന്താണ് ആ പണി?
ഫുഡ് വാങ്ങാൻ പോവും.
അതെ, ഞങ്ങൾ ഫുഡ് വാങ്ങാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഫുഡ് വാങ്ങാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. നമുക്കുള്ള ഫുഡ് എടുത്തുകൊണ്ട് വരുന്ന പണിയിലായിരുന്നു. നമുക്കുള്ള ഫുഡാണ് ബിരിയാണി. റോസ് കഴിക്കാൻ പോവാ. എന്താ റോസ് കഴിക്കാൻ?
ചോറ്, ക്യാബേജ്, മീന്, സാമ്പാർ.
ആ
കഴിയണോ?
കണ്ടോ, പട്ടിയെ പിടിക്കാൻ പോകുന്ന രണ്ടുപേര് അവിടെ പോ. ഒരു പണിയില്ലാതെ മിക്കവാറും പട്ടിയുടെ കടി കൊള്ളുന്നതായിരിക്കും. ബാ ബാ പോവാ. ജ്യോതിലക്ഷ്മി ബാ. എന്തൊരു പട്ടിശല്ലേ എവിടെ? ഒന്നും പറയാനില്ല. ഡ്രോയിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഡ്രോയിങ് പരമ ബോറായിരുന്നു, വരയ്ക്കാൻ വയ്യായിരുന്നു.
എനിക്കറിയാൻ വയ്യ.
എല്ലാം പെട്ടെന്ന്. നാളെ കോളേജിൽ 9 മണി കഴിഞ്ഞ് വന്നാ മതിയോ?
കോളേജിൽ ഇപ്പൊ തരും, നോക്കിയിരുന്നു. അരിബി ബോറടിക്കുന്നുണ്ടോ?
നന്നായിട്ട് ബോറടിക്കുന്നുണ്ട്.
പ്രൈസ് പ്രഖ്യാപിക്ക്.
തോറ്റ് തൊപ്പിയിട്ട് മുട്ട കിട്ടും. കാരണം ഞങ്ങളുടേത് അവിടെ തൂങ്ങിക്കിടപ്പുണ്ട് വെറുതെ.
നല്ല കോൺഫിഡൻസ്. എന്തുവാ ID card. വൈകിട്ടായി സമയം, നമ്മളെല്ലാരും ക്ഷീണിച്ച് തകർന്നു. അപ്പൊ നമ്മളിനി
അടിപൊളി കാപ്പേട്ടോ.
നല്ല കാപ്പിയാ, എല്ലാരും ഉണ്ട്.
ഗൈസ് നോക്കൂ.
ഇത്രയേ ഉള്ളൂ. Bye bye.